കൊല്ലത്തുള്ളൊരു ബ്രൈഡൽ കസ്റ്റമറിന് വേണ്ടിയിട്ട് ചെയ്തൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ടർക്കിഷ് ഗൗണാണ്. അപ്പോൾ ആളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ബഡ്ജറ്റ് ബൈ ആയിട്ടാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ആൻഡ് ഈ ഒരു റെഫറൻസ് അനുസരിച്ചിട്ട് ഇതിൻ്റെ ഒരു പ്രീമിയം റേഞ്ചിൽ വരുന്ന രീതിയിൽ ഒരു കസ്റ്റമൈസേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് ഈ ബ്രൈഡ് ഇതും അതും സെയിം മോഡലാണെങ്കിലും എന്തുകൊണ്ടാണ് price premium and budget buy ആയതെന്ന് ചോദിച്ചാൽ, ഇത് ആക്ച്വലി പാച്ച് വർക്കിലൂടെയാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റത് pure dyeable material, lining chiffon, അങ്ങനെയെല്ലാം പ്രീമിയം ഫാബ്രിക്കാണ്. ആൻഡ് 25 മീറ്റേഴ്സോളം ഫാബ്രിക്സ് നമുക്ക് ആ ഒരു ഗൗണിന് വരുന്നുണ്ട്. ആൻഡ് ഇത് വന്നിട്ട് നമുക്കൊരു 15K, 22Kയിലൊക്കെ നിൽക്കുന്ന രീതിയിലുള്ള ബഡ്ജറ്റിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള കസ്റ്റമൈസേഷനൊക്കെ ആയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നമ്പർ താഴെ കൊടുത്തേക്കാം. 6000 തൊട്ട് നമുക്ക് ബ്രൈഡൽ വേഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് റിക്വയർമെൻറ്റ്സ് നമുക്ക് വാട്സപ്പ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ ബഡ്ജറ്റിൽ വരുന്ന ഡിസൈൻസ് എന്തൊക്കെയാണ്, ഏത് മെറ്റീരിയൽസിൽ നമുക്കത് ചെയ്തെടുക്കാമെന്നുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. സോ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank you, by.